ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ബുഗാട്ടി കാറുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ ബുഗാട്ടി ചിറോൺ എന്നാണ് ഈ കാറിന്റെ പേരെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ബുഗാട്ടി കാർ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പോൾ ഇതിന്റെ ഫയൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു 2-3 ഡേയ്സും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ ഗെയിമിലോട്ട് ഒരു ഫയൽ വരാൻ കരുതിയിട്ട് ഒരു 2-3 ഡേയ്സും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ബുഗാട്ടി ചിറോണിന്റെ ഈ ഒരു ഫയൽ നമ്മുടെ ഗെയിമിലോട്ട് വരുള്ളൂ. അത് നമുക്ക് RGS menu എന്ന ഫീച്ചറിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു അടിപൊളി ബുഗാട്ടി ചിറോൺ കാറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് എടുത്ത് കളിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലം ബുഗാട്ടി ചിറോൺ കാർ 100% ആയിട്ട് തന്നെ കിട്ടും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കിടിലം ബുഗാട്ടി ചിറോൺ നമ്മുടെ ഈ ഒരു ഗെയിമിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പഴയ ബുഗാട്ടി കാർ ഉണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എടുത്തിട്ടുള്ളൊരു കിടിലം ബുഗാട്ടി കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കിടിലമാവാൻ ചാൻസ് ഉണ്ട്. കിടിലം ഒരു ബുഗാട്ടി കാറാണ്. നമുക്കിപ്പോൾ കിട്ടിയൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡെവലപ്പർ ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡയറക്റ്റ് ഗെയിമിലുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങൾ ഈ കാണുമ്പോൾ ഈ ഒരു കളറിലും നമ്മുടെ ബുഗാട്ടി കാർ നമ്മുടെ ഗെയിമിലോട്ട് കൺഫേംഡ് ആയിട്ടും വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്നത്. 100% ഷുവറായിട്ടാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാറിന്റെ ഡീറ്റെയിൽസും എല്ലാം എന്തായാലും ഒരു വലിയ ലെങ്ത് വീഡിയോയിൽ നമ്മൾ ചെയ്യും. ഈ ഒരു കാർ വരുമ്പോഴും അതിന് വരുമ്പോൾ എല്ലാം അതിന്റെ ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള അപ്ഡേറ്റുകൾ ഉൾപ്പെടെയുള്ള ഫുൾ ലോങ് വീഡിയോ നമ്മൾ ചെയ്യും. ഇതിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയാൻ പറ്റുന്ന ഒരു 2 മിനിറ്റ് 46 സെക്കൻഡ് ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോ കിട്ടിയത് തോന്നി പെട്ടെന്ന് തന്നെ നമ്മളെ സമയം പരിധി കാരണം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബുഗാട്ടി കാറിന്റെ റൂമർ തരാൻ കരുതി മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ കിടിലം ബുഗാട്ടി കാർ വരും ഗൈസ്, 100% കൺഫേം ആണ്. അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന്റെ ലോങ് വീഡിയോ എന്തായാലും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിനോട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടുതൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും ടാറ്റാ, ബൈ ബൈ.